ഹായ് ഹലോ, ChempaneerPoovu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. അങ്ങനെ രേവതിയും മഹേഷും കൂടി ചേർന്നിട്ട് അവർ സച്ചിക്ക് വേണ്ടിയിട്ട് ഒരു കാറ് നോക്കി, കാറിൻ്റെ എല്ലാ കാര്യങ്ങളും പൂർത്തീകരിച്ചു, പൈസ എല്ലാം കൊടുത്തു, എല്ലാം ഓക്കെ ആയി. ഇനി അതിൻ്റെ പേപ്പറും കാര്യങ്ങളും ശരിയായി വന്നാൽ മാത്രം മതി, അത് കുറച്ച് ദിവസത്തിനകത്ത് വെച്ച് കിട്ടും എന്ന് തന്നെ അവർ പറയുന്നുണ്ട്. അപ്പോൾ ഈ കാറ് അതിനുശേഷം രേവതി മഹേഷും എല്ലാവരും കൂടി ചേർന്ന് ആ കാറ് പോയി കണ്ടു. നല്ല കാറാണ്. സച്ചി മുമ്പ് നോക്കി വെച്ച കാറും കൂടിയായിരുന്നു ഇത്. എന്നാൽ തൻ്റെ കയ്യിൽ പൈസ ഇല്ലാത്തത് കൊണ്ട് വാങ്ങാൻ പറ്റാത്തൊരു സാഹചര്യം വന്നതാണ്. എന്നാൽ ആ കാറ് മഹേഷിനും രേവതിക്കും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ മഹേഷ് പറയുന്നുണ്ട്, രേവതി നീ എന്തിനാ ഇങ്ങനെ സർപ്രൈസ് ആയിട്ട് വെക്കുന്നേ, സച്ചിയോട് ഇപ്പോൾ തന്നെ വിളിച്ച് പറഞ്ഞാൽ പോരെ. എന്നാൽ ഇപ്പോൾ പറയാൻ പാടില്ല, സച്ചിയേട്ടൻ്റെ ആ ഒരു സച്ചിയേട്ടൻ എങ്ങനെ പ്രതികരിക്കുമെന്ന് പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ സച്ചിയേട്ടൻ തന്നെ പറയും, നീ എന്തിനാ ഇതെല്ലാം ഇങ്ങനെ ഇത്രയും പൈസ മുടക്കി ഈ കാർ വാങ്ങാൻ പോയത്, നിനക്ക് ആ പൈസ എടുത്ത് വീട്ടിൽ സഹായിക്കാനോ അല്ലെങ്കിൽ സ്വർണം മേടിച്ചിടാനോ നിനക്ക് പാടില്ലായിരുന്നോ എന്ന് പറയാനുള്ള സാധ്യതയുണ്ട്. സച്ചേട്ടൻ എപ്പോഴും തൻ്റെ കാര്യം നോക്കാറില്ല. തൻ്റെ ചുറ്റിനും നിൽക്കുന്നവരുടെ ജീവിതവും അവരുടെ സന്തോഷവും തന്നെയാണ് സച്ചേട്ടൻ നോക്കുന്നത്. അതുകൊണ്ട് സച്ചേട്ടൻ ഇങ്ങനെയായിരിക്കും പറയാൻ പോവുക എന്ന് രേവതി പറയുവാണ്. ഒരു കാര്യം ചെയ് മഹേഷേട്ടൻ, എനിക്കൊരു സഹായം ചെയ്തു തരാവോ? എനിക്ക് സച്ചേട്ടൻ ഈ കാർ ഓടിക്കുന്നത് കാണണം. അതിനു വേണ്ടിയിട്ട് മഹേഷ് ചേട്ടൻ സച്ചേട്ടനെ വിളിക്കണം. ഇപ്പോഴല്ല, കുറച്ച് കഴിയുമ്പോൾ. വിളിച്ചതിന് ശേഷം തൻ്റെ സുഹൃത്തിന് ഒരു കാറ് മേടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ തനിക്ക് ആ കാർ ഇഷ്ടപ്പെട്ടു എന്നും, എന്നാൽ നീ ഒന്ന് ഓടിച്ചു നോക്കാമോ, ഓടിച്ചു നോക്കിയതിന് ശേഷം ഈ ഒരു കാറിനെ പറ്റി പറയാമോ എന്ന് സച്ചിയോട് ചോദിക്കുവാണ്. അത് കേട്ടപ്പോൾ സച്ചി അങ്ങനെ കേൾക്കുമ്പോൾ സച്ചിയേട്ടൻ ഉറപ്പായിട്ടും വരും. അങ്ങനെ സച്ചിയേട്ടൻ ഈ കാർ ഓടിച്ചു നോക്കും, എനിക്കത് കാണണമെന്ന് രേവതി പറയുകയുണ്ടായി. സന്തോഷത്തോടുകൂടി മഹേഷ് തന്റെ സഹോദരിക്ക് വേണ്ടിയിട്ട് ഇത് ചെയ്യാമെന്നും ഏറ്റിരിക്കുവാണ്. അങ്ങനെ രേവതി തിരികെ തന്റെ വീട്ടിലോട്ട് പോയി. അപ്പോൾ ഇതുവരെയും ശ്രുതിയുടെ കള്ളങ്ങൾ ആരും അറിഞ്ഞിട്ടില്ലായിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ സുധി വീട്ടിലേക്ക് വന്നു. സുധി വീട്ടിൽ വന്നതിന് ശേഷം ചന്ദ്രമതിയെ വിളിച്ചു. ചന്ദ്രമതിയെയും രവീന്ദ്രനെയും എല്ലാവരെയും വിളിച്ചു വരുത്തി. ശ്രീകാന്തും പിന്നെ വർഷയും അവിടെ ഇല്ല എന്ന് പറയുവാണ്. രേവതിയും സച്ചിയും ഉണ്ടായിരുന്നു, അവരെ വിളിച്ചു വരുത്തി. എന്നിട്ട് അവർക്ക് മുന്നിലാണ് സുധി അവിടെ നടന്ന സംഭവങ്ങളൊക്കെ പറയുന്നത്. ശ്രുതി ഇപ്പോൾ വലിയൊരു നിലയിൽ എത്തിയിരിക്കുവാണെന്നും ശ്രുതിയുടെ ബ്യൂട്ടി പാർലർ ഫ്രാഞ്ചൈസിക്ക് കൊടുത്തിരിക്കുകയാണ്. ഫ്രാഞ്ചൈസിക്ക് അതായത് വലിയൊരു ബ്രാൻഡിന്റെ വലിയൊരു ബ്യൂട്ടി പാർലർ കമ്പനിയുമായിട്ട് കൊളാബ് ചെയ്ത് ശ്രുതി ഈ ഒരു ബ്യൂട്ടി പാർലർ മുന്നോട്ട് നടത്തിക്കൊണ്ട് പോകുവാണെന്ന് പറഞ്ഞു. ഇത് കേട്ടപാടെ തന്നെ രേവതിക്കൊരു സംശയം, അങ്ങനെയാണെങ്കിൽ സജ്ജേട്ടാ ആ ഒരു ബ്യൂട്ടി പാർലറിന്റെ പേര് മാറത്തില്ലേ എന്ന് ചോദിച്ചു. എന്നാൽ പേര് മാറുമല്ലോ. അതെ, അപ്പൊ സുധി തന്നെ പറയുവാണ് പേര് മാറി, പകരം ചന്ദ്രമതി ബ്യൂട്ടി വേൾഡ് എന്ന് മാറ്റി ഇപ്പൊ ഗ്രീൻ വേൾഡ് എന്നാണ് ആക്കിയിരിക്കുന്നതെന്ന് പറഞ്ഞു. അത് കേട്ടപാടെ തന്നെ വേറെ ഒന്നും ചിന്തിച്ചില്ല. തന്റെ പേര് മാറ്റിയെന്ന് കേട്ടപ്പോ തന്നെ ചന്ദ്രമതിയുടെ ഉള്ളൊന്ന് കിടുങ്ങി. താൻ ഏറ്റവും കൂടുതൽ അഭിമാനിച്ചതാണ് തന്റെ മരുമകള് ബ്യൂട്ടി പാർലർ തുടങ്ങിയപ്പോൾ തൻ്റെ പേരിട്ടിരുന്നു എന്ന്. അതെല്ലാവരോടും താൻ പറഞ്ഞുകൊണ്ട് നടന്നതുമാണ്. എന്നാൽ തൻ്റെ പേര് മാറ്റിയെന്ന് അറിഞ്ഞപ്പോ ചന്ദ്രമതിക്ക് സഹിക്കാൻ പറ്റിയില്ല. അതിൻ്റെ കൂടെ സച്ചിയുടെ കളിയാക്കലും കൂടി ആയപ്പോ പിന്നെ കെങ്കേമമായി. സച്ചി ഒരുപാട് കളിയാക്കി. രേവതിയും പറയുവാണ്, ആ ഇനിയിപ്പോ എന്തായാലും അമ്മയ്ക്ക് പേടിക്കണ്ടല്ലോ, മരുമകളെയല്ലേ തലയിൽ തൂക്കി വെച്ചോണ്ട് നടന്നത്, മരുമോളിപ്പോ പേരൊക്കെ മാറ്റിയല്ലോ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഇങ്ങനെ കളിയാക്കുന്നുണ്ട്. അതൊക്കെ കേട്ടപ്പോ ഭയങ്കര ഒരു അത്ഭുതം, പേര് മാറ്റിയോ? ചന്ദ്രമതിക്കൊന്നും പറയാൻ പറ്റുന്നില്ല. ചന്ദ്രമതി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏത് രീതിയിൽ അവരെടുക്കുമെന്ന് പറയാൻ പറ്റത്തില്ല. സച്ചിയും രേവതിയും ആണെങ്കിൽ തന്നെ കളിയാക്കാനായിട്ട് കാത്തു നിൽക്കുവാണ്. ആ അവസരം താനായിട്ട് ഇട്ട് കൊടുക്കണ്ട എന്ന് ചന്ദ്രമതി വിചാരിച്ചു. പക്ഷെ ഭയങ്കര ദേഷ്യമുണ്ട്. അങ്ങനെ ദേഷ്യത്തിലിരിക്കുമ്പോഴായിരുന്നു ശ്രുതി വരുന്നത്. ശ്രുതി വന്ന പാടെ തന്നെ സുധി ശ്രുതിയോട് കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ശ്രുതി പറയുവാണ്, ഞാൻ ഈ ഒരു കാര്യം നേരത്തെ പറയാനായിട്ട് ആന്റിയോട് സർപ്രൈസ് ആയിട്ട് പറയാനായിട്ട് വന്നതാണ്, പക്ഷേ പറയാൻ പറ്റിയില്ല. അതിനു മുന്നേ സുധി ആ കാര്യം ഇവിടെ വന്ന് തുറന്നു പറഞ്ഞു. എനിക്ക് തോന്നി ആന്റി അത് കൊളാബ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി വരുമാനം കിട്ടുമെന്ന്, ഞാൻ അതുകൊണ്ട് വരുമാനത്തിന് വേണ്ടിയിട്ടാണ് ഇതെല്ലാം ചെയ്തതെന്ന് പറഞ്ഞു. എന്നാൽ ചന്ദ്രമതിക്ക് നല്ല ദേഷ്യമുണ്ട്. അതിൻ്റെ ഇടയിൽ ശ്രുതിയും രേവതിയും സച്ചിൻ കളിയാക്കുവാണ്. രേവതി പറഞ്ഞു, എന്തായാലും അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട മരുമകള് പേര് മാറ്റി, പക്ഷേ ഇപ്പോൾ എൻ്റെ പൂക്കടയ്ക്ക് മാത്രമേ പേര് മാറ്റത്തുള്ളൂ. ഞാനിനിപ്പോ എൻ്റെ പൂക്കട ഫ്രാഞ്ചൈസിക്കൊന്നും കൊടുക്കാത്തത് കൊണ്ട് ആ പേരൊന്നും മാറ്റാൻ പോകുന്നില്ല എന്ന് രേവതി പറയുകയും ചെയ്തു. അതൊക്കെ കേട്ടപ്പോൾ ചന്ദ്രമതിക്ക് കുറച്ചുകൂടി ദേഷ്യം കൂടി. എന്നാൽ ഞാനിപ്പോ ശ്രുതിയോട് ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ അത് മുതലെടുത്ത് രേവതിയും സച്ചിയും കൂടി എൻ്റെ തലയിൽ കയറി എന്നെ തലയിൽ ചവിട്ടി കയറുമെന്നും അതുകൊണ്ട് അവരുടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് താൻ തനിക്കൊരു കുഴപ്പമില്ല, ഒരു വിരോധവും ഇല്ല, തനിക്ക് ഭയങ്കര സന്തോഷമാണെന്നൊക്കെ ചന്ദ്രമതി ഇങ്ങനെ കാണിക്കുന്നുണ്ടെങ്കിലും ഭയങ്കര ഉള്ളിൻ്റെ ഉള്ളിൽ ദേഷ്യമുണ്ട്. ചന്ദ്രമതി, കുഴപ്പമില്ല മോളെ, എനിക്ക് ഒരു ദേഷ്യമില്ല, നീ എന്തായാലും നല്ല കാര്യമല്ലേ ചെയ്തത്, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് ശ്രുതിയോട് പോയി ഫ്രഷ് ആവാനായിട്ട് പറഞ്ഞു. അങ്ങനെ എല്ലാവരും പിരിഞ്ഞു പോയി. എന്നാൽ രേവതി എടുത്ത് സച്ചിയോട് ചോദിച്ചു, സച്ചിയുടെ എന്ത് പറ്റി? ഞാൻ വിചാരിച്ചു അമ്മ വഴക്കുണ്ടാക്കുമെന്നാണ്, പക്ഷെ അമ്മയുടെ മുഖഭാവം ഒന്നും മാറിയില്ലല്ലോ, അമ്മയ്ക്ക് യാതൊരു കുഴപ്പമില്ലല്ലോ. അപ്പോഴാണ് സച്ചി പറയുന്നത്, രേവതി നിനക്ക് എൻ്റെ അമ്മയെ മനസ്സിലായിട്ടില്ല, അമ്മയ്ക്ക് ശ്രുതിയെ കടിച്ചു കയറി കൊല്ലാനുള്ള ദേഷ്യമുണ്ട്, പക്ഷേ ശ്രുതിയെ നമ്മുടെ മുന്നിൽ ഇട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ തട്ടിക്കളിക്കുമെന്ന് വിചാരിച്ചിട്ടാണ് അമ്മ ഒന്നും പറയാത്തത്. ഇപ്പോ ശ്രുതിയെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അമ്മ വലിച്ചു കീറും, അമ്മാതിരി ദേഷ്യമാണെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ സംഭവിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോ ശ്രുതിയെ ചന്ദ്രമതി തന്റെ റൂമിലോട്ട് വിളിച്ചു. എന്നിട്ട് ശ്രുതി അവിടെ ഇരിക്കുക, ചന്ദ്രമതി അവിടെ ഇരിക്കുവാണ്. ശ്രുതി വന്ന പാടെ തന്നെ ശ്രുതിയോട് ഒരുപാട് വഴക്കുണ്ടാക്കി. നീ എന്ത് തോന്നിയ വാസമാണ് കാണിച്ചത്? നിന്നോട് ആരാ പറഞ്ഞത് പേര് മാറ്റാനായിട്ട്? നീ എന്നോട് ചോദിച്ചോ പേര് മാറ്റുന്ന കാര്യം? നീ എന്നോട് എന്തെങ്കിലും കാര്യം ചോദിച്ചോ എന്ന് പറഞ്ഞ് ചന്ദ്രമതി തട്ടിക്കയറി. അവസാനം ആ പ്രശ്നം ഒരുപാട് പ്രശ്നം വലുതായപ്പോ ശ്രുതി പറയുവാണ്, ആന്റി പൈസ ഇപ്പോ ശ്രുതിയോട് ചന്ദ്രമതി പറഞ്ഞു, എന്റെ വീടിന്റെ ആധാരം പണയം വെച്ച് ഞാൻ എടുത്തു തന്ന പൈസയ്ക്കാണ് നീ ബ്യൂട്ടി പാർലർ തുടങ്ങിയതെന്ന് ചന്ദ്രമതി പറയുമ്പോ, ഞാൻ എന്റെ അച്ഛന്റെ കയ്യിൽ നിന്നും ആ പൈസ തിരിച്ചു തന്നല്ലോ, ആ പൈസ തിരിച്ചു തന്ന് ഞാൻ ആ ഒരു തിരിച്ച് ആ ഒരു മുദ്രപത്രം തിരികെ എടുത്ത് തന്നല്ലോ എന്നൊക്കെ ശ്രുതി പറഞ്ഞു. എന്നാൽ തന്റെ മുന്നിൽ നാക്ക് കാണിച്ച് സംസാരിക്കുന്നു, അഹങ്കാരം കാണിക്കുന്നു എന്ന് പറഞ്ഞു ചന്ദ്രമതി വീണ്ടും വഴക്കുണ്ടാക്കി. അങ്ങനെ വലിയൊരു പ്രശ്നമായി അവസാനം ശ്രുതിയെ പിടിച്ച് തള്ളുന്ന അവസ്ഥയിൽ വരെ എത്തി. എന്നിട്ട് ചന്ദ്രമതി അവസാനമായിട്ട് പറഞ്ഞു, ഇനി മേലാൽ നീ ഇങ്ങനെ ആവർത്തിച്ചു പോകരുത്. നിന്നെ എപ്പോഴും ഞാൻ സ്നേഹത്തോടെ സംസാരിക്കുന്നു, ചിരിച്ചു കാണിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നീ എന്റെ തലയിൽ കയറാനായിട്ട് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ എന്റെ സ്വഭാവം മാറും. ഇനി എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നീ എന്നോട് പറയണം, അല്ലാതെ തോന്നിയവാസം കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ നീ ചന്ദ്രമതിയുടെ മറ്റൊരു മുഖം കാണുമെന്ന് ശ്രുതിയോട് ചന്ദ്രമതി ദേഷ്യപ്പെട്ട് പറഞ്ഞു. അങ്ങനെ ശ്രുതി ശരി ആന്റി, ക്ഷമിക്കണം, ഞാൻ ഇനി ഇങ്ങനെ ചെയ്യത്തില്ല എന്ന് പറഞ്ഞ് പുറത്തോട്ട് ഇറങ്ങിയെങ്കിൽ പോലും ശ്രുതിയുടെ മനസ്സിൽ മറ്റൊരു സങ്കടമായിരുന്നു. ഞാനിപ്പോ ഈ ഒരു ചെറിയ കാര്യം ചെയ്തതിന് തന്നെ ആന്റി എന്നോട് വലുതായിട്ട് വഴക്കുണ്ടാക്കി, ഭയങ്കര പ്രശ്നമുണ്ടാക്കി. അങ്ങനെയുള്ളപ്പോ ഞാൻ ആന്റിയോട് എൻ്റെ സത്യങ്ങൾ ഇതുവരെയും തുറന്നു പറഞ്ഞിട്ടില്ല. അങ്ങനെ ഞാൻ മറച്ചു വെക്കുന്ന സത്യങ്ങളെല്ലാം ആന്റി അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്നോട് എങ്ങനെയായിരിക്കും പെരുമാറാൻ പോകുക എന്നുള്ളൊരു പേടിയായിരുന്നു ശ്രുതിയുടെ മുഖത്ത്. ചന്ദ്രമതി വലിയ ദേഷ്യത്തിലാണ്, ഇപ്പോഴും ആ ദേഷ്യമൊന്നും വിട്ടുമാറിയിട്ടില്ല. അങ്ങനെ ഇത്രയും വലിയ പ്രശ്നങ്ങൾ ചന്ദ്രോദയത്തിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ രേവതി മഹേഷിനോട് പറഞ്ഞ കാര്യങ്ങൾ മഹേഷ് സച്ചിയെ വിളിച്ച് പറഞ്ഞു. അപ്പൊ സച്ചിയെ വിളിക്കുന്നുണ്ടോ ഇല്ലേന്ന് രേവതി ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. മഹേഷ് വിളിച്ച് സംസാരിക്കുന്നത് കണ്ടപ്പോൾ രേവതിക്ക് സന്തോഷം തോന്നി. മഹേഷ് വിളിച്ച് പറഞ്ഞപ്പോ അതിന് നിനക്ക് ഏത് സുഹൃത്താ, നിന്റെ ഏത് സുഹൃത്താ കാറ് വാങ്ങിച്ചേ? അത് സുഗുണൻ. സുഗുണനോ? അങ്ങനെ ഒരു പേരിലുള്ള സുഹൃത്തിനെ ഞാൻ ഇതുവരെയും കേട്ടിട്ട് പോലും ഇല്ലല്ലോ. അത് അയാൾ ഗൾഫിലായിരുന്നോടാ, ഇപ്പൊ വന്നതേ ഉള്ളൂ, നീ ഇന്ന് വാടാ എന്നൊക്കെ പറഞ്ഞ് ഒന്ന് സ്നേഹത്തോടു കൂടി പറഞ്ഞപ്പോ ശരി ഞാൻ വരാം എന്ന് മഹേഷിനോട് പറഞ്ഞു. കോള് കട്ട് ചെയ്തതിന് ശേഷം രേവതി എന്ന് വിളിക്കുന്നതിന് മുന്നേ തന്നെ രേവതി അവിടെ പ്രത്യക്ഷപ്പെട്ടു. ഞാൻ പുറത്തു പോയിട്ട് വരാം, മഹേഷിന്റെ സുഹൃത്തിന്റെ കാർ നോക്കാൻ വേണ്ടിയിട്ട് പോകുവാണെന്നൊക്കെ പറഞ്ഞു. ശരി എന്നൊക്കെ പറഞ്ഞ് സച്ചി നേരെ അവിടെ എത്തിയപ്പോൾ സച്ചിക്ക് പിന്നാലെ രേവതിയും അവിടെ ഷോറൂമിൽ എത്തിയിട്ടുണ്ടായിരുന്നു. സച്ചിക്ക് മഹേഷ് കാറ് കാണിച്ചു കൊടുത്തു. കാറ് കണ്ടപ്പോൾ സച്ചിക്ക് ഒരുപാട് സന്തോഷം തോന്നി. താൻ ഈ കാറ് മുമ്പ് വാങ്ങാനായിട്ട് നോക്കിയതല്ലേ, പക്ഷെ പൈസ അത്ര ഇല്ലാത്തത് കൊണ്ട് ഞാൻ വെറുതെ വിട്ടതല്ലേ, എന്തായാലും ഈ കാറ് നോക്കേണ്ട ആവശ്യമില്ല, നല്ല കാറാണെന്നൊക്കെ സച്ചി പറഞ്ഞു. അത് കേട്ടപ്പോൾ മഹേഷിന് രേവതിക്ക് ഒരുപാട് സന്തോഷം തോന്നി. എന്നാൽ ഇപ്പോഴും സച്ചിക്ക് രേവതിയാണ് കാറ് വാങ്ങിച്ചു കൊടുക്കുന്നത് എന്നൊന്നും അറിയത്തില്ല. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.